ചിലർ ഗ്യാസ് വന്നാൽ അറ്റാക്ക് വരുമെന്ന് പലർക്കും സംശയമുണ്ട്. ഇപ്പോഴും ആ സംശയം തീരാത്ത ആളുകൾ പലരിലുമുണ്ട്. ഭക്ഷണം കഴിക്കും, ചില ആളുകൾക്ക് ഭക്ഷണം കഴിക്കുമ്പം വെള്ളം കുടിച്ചുകൊണ്ട് വേണം കഴിക്കാൻ. ചില ആളുകൾ ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞാണ് കഴിക്കുന്നത്. മലശോധന വളരെ കുറയും. മലശോധന കുറയുമ്പോഴത്തേന് ഗ്യാസ് കൂടുകയല്ലേ. ഈ പൊടി അല്പം ഒരു അര സ്പൂണ് കഴിച്ചാൽ ഈ പൊടി കഴിച്ചാൽ ഈ ഗ്യാസും കുറയും, നെഞ്ചെരിച്ചിലും കുറയും. ഇപ്പോഴേ 7 ദിവസവും ഫ്രിഡ്ജിനകത്ത് ഭക്ഷണമാണ് ആളുകൾ കഴിക്കുന്നത്. ഗ്യാസ് വാങ്ങിച്ചുകൊണ്ടിരിക്കുക ഓരോ സെക്കൻഡിലും. ഗ്യാസ് പിന്നെ ഒരു 95% മാറ്റിയെടുക്കാൻ കഴിയും. 5% എപ്പോഴും വേണം. നമ്മൾ ഭക്ഷണത്തിലെ ആശ്രയിക്കുന്നതാണല്ലോ. അപ്പം അത് നമ്മൾ ആഹാരങ്ങളിൽ ക്രമീകരിച്ച് കഴിയുമ്പോൾ അത് മാറ്റം വരുത്താം. എൻ്റെ പേര് kunjunju. കഴിഞ്ഞ ലക്കം പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഈ ഗ്യാസിനെക്കുറിച്ചൊരു വിഷയമാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഗ്യാസ് പ്രോഗ്രാമെന്ന് പറഞ്ഞാൽ, ഗ്യാസിൻ്റെ വിഷയമെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്ത് അനുഭവപ്പെടുന്ന ഒരു രോഗമാണ് ഗ്യാസ്. നമ്മുടെ ഭക്ഷണ പാനീയങ്ങളൊക്കെ നമ്മൾ കഴിക്കുകയും കുടിക്കുകയും പലപ്പോഴും കഴിക്കുന്ന ഭക്ഷണപാനീയങ്ങളൊക്കെ വളരെ തണുത്ത ഭക്ഷണങ്ങളാണ് കഴിക്കുന്നത് പലപ്പോഴും. അത് നമുക്കാവും നമ്മുടെ വയറിന് യോജിക്കാത്ത ചില ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് ഗ്യാസിൻ്റെ പ്രോഗ്രാം പ്രശ്നങ്ങൾ കൂടി വരും. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് അത് ചില ആളുകൾക്ക് ഛർദ്ദിക്കുന്ന ആളുകളുണ്ടാവും, ചിലർക്ക് തലവേദനയുണ്ടാവും, ചില സമയത്തുകൾ വയറ് മലശോധന കൂടുതൽ അനുഭവപ്പെടുന്നവരുണ്ട്. ചിലർക്ക് ചങ്കിനകത്ത് വേദനയുണ്ടായ ചില സമയങ്ങളിൽ അറ്റാക്ക് പോലുള്ള ചില വിഷയങ്ങളുണ്ടാകുന്നുണ്ട് ഗ്യാസ് മുഖാന്തരം. പലപ്പോഴും അത് നരമ്പുകളിൽ കൂടി അത് ഗ്യാസ് കയറുന്ന അവസ്ഥ ഉണ്ടാകണം. അങ്ങനെ വരുമ്പോൾ ബ്ലോക്കൊക്കെ ആകുന്നുണ്ട്. അപ്പോൾ അതിനവസരം കൊടുക്കാതെ നമ്മൾ നമ്മുടെ ആയുർവേദത്തിൽ തന്നെ അതിന് മാറ്റിയെടുക്കാൻ പറ്റുന്ന മരുന്നുകളൊക്കെ ഉണ്ട്. പക്ഷേ പലപ്പോഴും നമുക്കതറിയാതെ പോകുന്നതുകൊണ്ടാണ് നമ്മുടെ അങ്ങാടി മരുന്നുകളൊക്കെ കിട്ടാനുണ്ട്. അരിയാറ് ജീരകം, ചുക്ക്, തൃപ്പലി ഇങ്ങനെയുള്ള പൊടി മരുന്നുകളെല്ലാം വാങ്ങിച്ച് നമ്മളൊരു പൊടി മിക്സിക്കകത്തിട്ട് വളരെ ചൂടാക്കി പൊടിച്ച് ആ പൊടി കഴിക്കുകയാണ് നമുക്ക് ആ ഗ്യാസിൻ്റെ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. കാരണം അറ്റാക്ക് പോലുള്ള രോഗങ്ങളും ചില സമയത്ത് അനുഭവപ്പെടുന്നുണ്ട്.
ഗ്യാസ് കയറി കഴിഞ്ഞ് ചിലർ ഗ്യാസ് വന്നാൽ അറ്റാക്ക് വരുമെന്ന് പലർക്കും സംശയമുണ്ട്. ഇപ്പോഴും ആ സംശയം തീരാത്ത ആളുകൾ പലരിലുമുണ്ട്. അപ്പോൾ പല ഡോക്ടർമാർക്ക് പോലും ഉണ്ട് അങ്ങനെ ഗ്യാസ് കയറി അറ്റാക്ക് വരാമെന്ന് ശരിയാണോ തെറ്റാണോ എന്ന് സംശയമുള്ള ആളുകളുണ്ട്. പലപ്പോഴും ഡോക്ടർമാരൊക്കെ ചില സമയത്ത് ഇവിടെ വരുമ്പോൾ അവരുമായിട്ട് ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. ആയുർവേദക്കാരും അലോപ്പതിക്കാരും ഹോമിയോക്കാരും ഒക്കെ വരും. പക്ഷേ ആ ഡോക്ടർ അവരത് കൂടുതലായിട്ട് അംഗീകരിക്കുന്നില്ല ഈ ഗ്യാസ് മുഖാന്തരം അറ്റാക്ക് വരുന്നതിനെക്കുറിച്ച്. പക്ഷേ ഗ്യാസ് വന്നു കഴിഞ്ഞാൽ പല പ്രശ്നങ്ങൾ വരും, മരണത്തിന് വരെ കാരണമാകും. ഭക്ഷണം കഴിക്കും, ചില ആളുകൾക്ക് ഭക്ഷണം കഴിക്കുമ്പം വെള്ളം കുടിച്ചുകൊണ്ട് വേണം കഴിക്കാൻ. ചില ആളുകൾ ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ കഴിക്കുന്നത്, വെള്ളം കുടിക്കുന്നത്, അങ്ങനെയുള്ള ആളുകളുമുണ്ട്. ചിലർക്ക് നിർബന്ധമായിട്ടും ഭക്ഷണം കഴിക്കുന്ന കൂടെ തന്നെ വെള്ളം കുടിക്കുന്ന ആളുണ്ട്, എങ്കിലേ ഭക്ഷണം ഇറങ്ങിപ്പോവുള്ളൂ. അങ്ങനെ ചിന്തിക്കുന്നു. ചിലർ എത്ര കഴിച്ചാലും വെള്ളം കുടിക്കാത്ത ആളുകളുണ്ട്. അത് ഗ്യാസുമായിട്ടും ബന്ധമുണ്ടല്ലോ. വെള്ളം കുടിക്കാതിരിക്കുന്ന ആളുകളുണ്ടല്ലോ കൂടുതലും. ചില ആളുകൾ വെള്ളം കുടിക്കുകയില്ല, കഷ്ടിച്ച് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നു. അങ്ങനെയുള്ള ആളുകളുടെ ഈ ശരീരത്തിലെ വെള്ളം കുറയും. കുറയുമെന്ന് പറഞ്ഞാൽ കരളിനകത്ത് വെള്ളം ഇല്ലാതെ പതപ്പയ്ക്ക് ഹൃദയത്തിൽ ആവശ്യമായ ശരീരത്തിൽ വെള്ളം കുറയുമ്പോൾ അവർക്ക് രോഗങ്ങൾ, പല വിധത്തിലുള്ള രോഗങ്ങളുണ്ടാകും. ശരീരം ചൂടാകുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും ശരീരത്തിൽ വെള്ളമില്ലാതെ വന്നു കഴിഞ്ഞാൽ. ചിലർക്ക് മാറാത്ത തലവേദന അനുഭവപ്പെടുന്ന ആളുകളുണ്ട് വെള്ളം കുടിക്കാതെ വന്നു കഴിഞ്ഞാൽ. തന്നെയല്ല, മാത്രമല്ല മലശോധന വളരെ കുറയും. മലശോധന കുറയുമ്പോഴത്തേന് ഗ്യാസ് കൂടുകയല്ലേ, മനസ്സിലായോ? മലശോധന കുറയുമ്പം ഗ്യാസ് കൂടുതലാണ്. അപ്പം ചില ആളുകൾ ഈ മലശോധന കുറയുമ്പോഴത്തേന് ചൂടുവെള്ളം എടുത്ത് ചൂടാക്കി വാട്ടവെള്ളം കുടിക്കുക എന്ന് പറഞ്ഞ രീതിയിൽ വെള്ളം കുടിച്ചിട്ട് എല്ലാറ്റിനും കക്കൂസിൽ പോകുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട്. വെള്ളം നമ്മൾ ഒരു മനുഷ്യ ശരീരത്തിന് ഏതാണ്ട് ഒരു ഏറ്റവും കുറഞ്ഞ ഒരു 5 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം ഒരു ദിവസം. പല വിധത്തിൽ ഇപ്പം ഭക്ഷണം അല്ല, ഭക്ഷണം കഴിക്കാത്തപ്പോഴും അല്ലാതെയും കുടിക്കണം. ഇപ്പം തന്നെ നമ്മുടെ കാലാവസ്ഥ വളരെ ചൂട് കൂടിയ കാലാവസ്ഥയാണ്. ഈ സമയത്ത് മനുഷ്യൻ കൂടുതൽ വെള്ളം കുടിക്കണം. പിന്നെ അതിന് ഈ മൂത്രം ഒഴിക്കാനും ഒക്കെയുള്ള ലാറ്റിൻ സൗകര്യം ഇല്ലാത്ത ആളുകൾക്ക് ഓഫീസിലാണേലും ബുദ്ധിമുട്ടുന്ന ആളുകൾ വെള്ളം പരമാവധി ഉപയോഗിക്കും. ഇപ്പോൾ തന്നെ ഓഫീസിലൊക്കെ ചില സ്ഥലങ്ങളിൽ ഓഫീസിലെ പിന്നെ ബാത്റൂം പോലും ഇല്ലാത്ത ഓഫീസുകളുണ്ട്. അവിടെ വളരെ കഷ്ടപ്പെടുന്നുണ്ട് ആളുകൾ. അതുപോലെ തന്നെ കടകളിലൊക്കെ ബാത്റൂം ഇല്ലാത്ത കടകളുണ്ട്. അവിടെയൊക്കെ സ്ത്രീകളും പ്രായമായും കുട്ടികളാണേലും അവർക്ക് ജോലി സമയത്ത് മൂത്രം ഒഴിക്കാൻ വരാതെ വരുമ്പോൾ വീട്ടിൽ പോയി മൂത്രം ഒഴിക്കേണ്ട ഗതികേടിലാണ് വരുന്നത്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് പല രോഗങ്ങളുണ്ടാകും. ഗ്യാസ് മാത്രമല്ല, അവർക്ക് ചൂടിൻ്റെ അസുഖം കൂടെ ഉണ്ടാകും. കാരണം ഇറച്ചി മീനുമൊക്കെ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഈ വളരെ ദഹനമുള്ള ഭക്ഷണങ്ങളാണ്. ഭക്ഷണത്തെ പാലിനും ദഹനം കൂടുതലുള്ളതാണ്. അതൊരു സപ്പോർട്ട് ഭക്ഷണമാണല്ലോ. മാംസവും കാൽസ്യം അടങ്ങിയ ഒരു ഭക്ഷണമാണ് പാലെന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഇറച്ചി ഒക്കെ കൂട്ടി കഴിയുമ്പോഴത്തേന് പിന്നെ അതിൻ്റെ ക്രിയ ശരീരത്തിൽ അതിൻ്റെ വേണ്ട ക്രിയകൾ ചെയ്യാനുള്ള ആമ്പിയറില്ലാതെ വന്നു കഴിയുമ്പം ബുദ്ധിമുട്ടുണ്ടാകും. മനസ്സിലാവും? ദഹനം നടക്കണ്ടേ? ചില ഭക്ഷണം കഴിക്കുന്ന ചില ആളുകൾ എല്ലാം വാരി തിന്നുന്ന ആളുകളുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്കൊക്കെ വിഷയമുണ്ടാകും, ഗ്യാസ് കൂടും. അപ്പം ചില ആളുകൾ കഴിക്കില്ല, ചില ആളുകൾ മോര് കൂട്ടുകയില്ലാത്തവരുണ്ട്. അങ്ങനെ പല വിധത്തിലുണ്ട്. മോര് ചിലർക്ക് മോര് കൂട്ടിയാൽ ഗ്യാസ് ഉണ്ടാകുന്നവരുണ്ടെന്നാണ് പറയുന്നത്. എല്ലാവരും ഇല്ല, അതൊരു 100-ക്ക് 1% 0 4 പറയാനൊക്കെ ഉള്ളു. അത് ഏത് ജോലിയാണേലും ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു 2 മിനിറ്റ് ശ്രമം കൊടുത്ത് ആ ജോലി പ്രവേശിക്കാറുള്ളൂ. ഗ്യാസ് വരാതിരിക്കാൻ നമ്മൾ ഭക്ഷണ കാര്യങ്ങൾ ക്രമീകരിക്കുമ്പോഴത്തേക്ക് നമ്മൾ അമിതമായ ഭക്ഷണം കഴിക്കാൻ പാടില്ല. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഭക്ഷണം മാത്രം കഴിക്കുക. തണുത്ത ഭക്ഷണങ്ങൾ കുറേ ശ്രദ്ധിക്കുക, കൂടുതൽ ഉപയോഗിക്കാതിരിക്കുക. അത് ചൂടാക്കി കഴിക്കേണ്ടതാണ്, ചൂടാക്കി കഴിക്കുക. ഇപ്പോഴ് 7 ദിവസവും ഫ്രിഡ്ജിനകത്ത് ഭക്ഷണമാണ് ആളുകൾ കഴിക്കുന്നത്. ഗ്യാസ് വാങ്ങിച്ചുകൊണ്ടിരിക്കുക ഓരോ സെക്കൻഡിലും. അപ്പം അങ്ങനെ വളരെ കുഴപ്പങ്ങളുണ്ടാകും. ഇപ്പം കൃത്യസമയത്ത് ഫുഡ് കഴിക്കാൻ ഒക്കുകയില്ലല്ലോ. അപ്പം അതതിൻ്റെ സന്ദർഭോചിതമനുസരിച്ച് കൈകാര്യം ചെയ്ത് കഴിക്കുക. ഗ്യാസ് നല്ലപോലെ ആയി കഴിയുമ്പോൾ വയറങ്ങ് തേച്ച് നിൽക്കും, വീർത്ത് നിൽക്കുന്നുണ്ട്. ചിലർക്ക് പിന്നെ വയറ് കൂടുതൽ എടുത്ത് വരണമെന്നില്ല, ചിലർക്ക് ആമാശയത്തിലായിരിക്കും അതിൻ്റെ വിഷയം. പൊട്ടലും അത് പിന്നെ ദഹനക്കുറവുണ്ടാകുക, നെഞ്ചരിച്ചിലുണ്ടാകും, അങ്ങനെ അനുഭവപ്പെടുന്നുണ്ട്. അപ്പം ആ സമയത്ത് നമ്മുടെ ഈ പൊടി അല്പം ഒരു അര സ്പൂണ് കഴിച്ചാൽ, ഈ പൊടി കഴിച്ചാൽ ഈ ഗ്യാസും കുറയും, നെഞ്ചരിച്ചിലും കുറയും. അതൊരു നല്ല ചൂട് തിളച്ച വെള്ളം എന്ന് പറഞ്ഞാൽ കുടിക്കാവുന്ന ചൂടായിരിക്കണം. അതൊരു ഗ്ലാസ് വെള്ളമെടുത്ത് ഈ പൊടി അര സ്പൂൺ എടുത്ത് വായിലിട്ടിട്ട് ഈ ചൂടുവെള്ളം കുടിച്ച് കഴിയുമ്പോൾ പ്രശ്നങ്ങളെല്ലാം തീരും. നല്ല വയറ്റിളക്കം ഉണ്ടാകുന്ന ഒരാളാണേലും ഈ അര സ്പൂൺ പൊടി എടുത്ത് ചൂടുവെള്ളം കുടിച്ചാൽ ആ വയറ്റിളക്കം അങ്ങ് നിൽക്കും.
ഇതെന്ത് പൊടിയാണ്?
ഇത് ആയുർവേദത്തിലെ ഒരു മരുന്നാണ്. പൊടികളെല്ലാം ചേർത്ത് മരുന്നുകളെല്ലാം വാങ്ങിച്ച് അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ചൂടാക്കിയിട്ട് മിക്സി പിന്നെ അടുപ്പേ വെച്ച് അല്പം ചൂടാക്കണം, അത് കേടാകാതിരിക്കാൻ വേണ്ടി ചൂടാക്കിയിട്ട് മിക്സിക്കകത്ത് ഇട്ട് പൊടിക്കണം. അതുപോലെ തന്നെ മിക്സിക്കകത്ത് ഇട്ട് പൊടിക്കുമ്പോൾ ചുക്ക് അതുപോലുള്ള സാധനമൊക്കെ ഇടിച്ച് പൊടിച്ചതിന് ശേഷമേ മിക്സിക്കകത്തിടാവുള്ളൂ, ഇല്ലേ മിക്സി കേടായി പോകും, കറണ്ടിനും കുഴപ്പമുണ്ടാകും. അപ്പോൾ അത് വളരെ സൂക്ഷിച്ച് വേണം മിക്സിക്കകത്ത് പൊടിക്കാൻ. എന്നിട്ടിത് സൂക്ഷിച്ച് വെക്കുക, നല്ല വലിപ്പമുള്ള ടിന്നിനകത്ത് വെച്ച് സൂക്ഷിച്ച് വെച്ചാൽ കേട് വരാതെ സൂക്ഷിക്കാം. അത് ഇടയ്ക്കൊക്കെ വെയിലത്ത് വെച്ച് ആ പൊടിയൊന്ന് ചൂടാക്കുകയും കൂടെ ചെയ്യണം, കേട് വരാതിരിക്കാൻ, ഡാമേജ് ആകാതിരിക്കാൻ വേണ്ടി. ചൂടാക്കി ആ സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം. ഗ്യാസ് വരുന്ന സമയത്ത്, എല്ലാ സമയത്തും ഇത് കഴിക്കുകയും വേണ്ട, ഗ്യാസ് ഉള്ള സമയത്ത് മാത്രം കഴിച്ചാൽ മതി. തുടർച്ചയായിട്ട് ഇത് ഉപയോഗിക്കരുത്. തുടർച്ചയായിട്ട് ഉപയോഗിച്ചാൽ ഇത് മദ്യമല്ല, അതുകൊണ്ട് ഇത് തുടർച്ചയായിട്ട് ഉപയോഗിക്കരുത്, കാരണം ഇത് മരുന്നാണ്. മസാജ് ചെയ്ത് കഴിഞ്ഞാൽ വയറ് തിരുമി കറക്റ്റാക്കുന്നുണ്ട്. അത് സ്ത്രീകളും കുട്ടികളും എല്ലാം ചെയ്യാം മസാജ്. അപ്പം വയറ് ഒതുക്കി അത് കൊടുക്കുമ്പോഴത്തേന് ഗ്യാസിൻ്റെ ഒരു പരിധി വരെ മാറാൻ കഴിയും. വയറൊന്ന് തിരുമി താത്ത് കഴിയുമ്പം ഈ പൊടിയും കൂടെ കൊടുത്ത് ഇച്ചിരി വെള്ളം ചൂടുവെള്ളം കുടിച്ചാൽ നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നമുള്ളൂ. മസാജ് ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ പൊടി കൊടുക്കും. പിടിച്ച് നോക്കുമ്പോൾ അറിയാം, ഗ്യാസ് ഉണ്ടെങ്കിൽ നമുക്ക് ശരീരത്തിൽ പിടിക്കുമ്പോൾ തന്നെ അറിയാം. ഗ്യാസുള്ളവരെ പ്രത്യേകം പറയണ്ട, അവർ തന്നെ അത് അഭിനയിച്ച് കാണിക്കും. ഗ്യാസ് പിന്നെ ഒരു 95% മാറ്റിയെടുക്കാൻ കഴിയും. 5% എപ്പോഴും വേണേൽ നമ്മൾ ഭക്ഷണത്തിലെ ആശ്രയിക്കുന്നതാണല്ലോ. അപ്പം അത് നമ്മൾ ആഹാരങ്ങളിൽ ക്രമീകരിച്ച് കഴിയുമ്പോൾ അതിന് മാറ്റം വരുത്താം. വൈകുന്നേരം കിടക്കാൻ നേരത്തുള്ള നമ്മൾ പരമാവധി കഞ്ഞി സമ്മന്തിയും കഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല, വയറിന് നല്ല സുഖം കിട്ടും. സമ്മന്തിപ്പൊടി ഉണ്ടാക്കണം. അതായത് ചുക്ക് പിന്നെ വെളുത്തുള്ളിയെല്ലാം ചേർത്ത് തേങ്ങ വറുത്ത് മുളക് പൊടി അല്പം കുരുമുളക് പൊടിയെല്ലാം കൂടെ ചേർത്ത് ഇതൊരു സമ്മന്തി ഉണ്ടാക്കി വൈകിട്ട് ചെറിയ കഞ്ഞിയായിട്ട് കുടിക്കുകയാണെങ്കിൽ നല്ലതാണ്. കമ്പ്യൂട്ടറിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഗ്യാസ് വലിയ പ്രശ്നമാണ്. അവർക്കും പിന്നെ ഗ്യാസ് വിഷയം ഉണ്ടാകുന്ന ചില സമയത്ത് അവർക്ക് കൂടുതൽ നടു പൊട്ടിപ്പോകുന്ന പോലെ വിഷയം ഉണ്ടാകുന്നവരുണ്ട്. കമ്പ്യൂട്ടർ ജോലി ചെയ്യുന്ന, ഈ സിനിമ ഓടിക്കുന്നവർ, ഇങ്ങനെയുള്ള ആളുകളുണ്ട്. അതൊക്കെ വളരെ ശ്രദ്ധിച്ചാൽ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല, ഗ്യാസിൽ നിന്ന് ഒഴിവാകാം. ഇതിൻ്റെ എന്തെങ്കിലും സംശയമുള്ളവർക്ക് ഇതിനെക്കുറിച്ച്, ഗ്യാസിനെക്കുറിച്ചും അതിൻ്റെ പ്രതിവിധികളെക്കുറിച്ച് സംശയമുള്ള ആളുകളെ കൊണ്ട് പിന്നെ സംസാരിക്കാം, അതിൻ്റെ മറുപടി തരും. സ്ഥലം പിന്നെ ഇത് മുണ്ടക്കയത്ത് വന്നിട്ട് പുഞ്ചവയൽ 504 കോളനി, ജില്ല കോട്ടയം ജില്ല.